സൈനിക സാങ്കേതിക വിദ്യയുടെ ലോകത്ത് ആകാശ മേധാവിത്വം എന്നത് ഏതൊരു ലോകശക്തിയുടെയും നിർണായക ഘടകമാണ്. ദീർഘകാലമായി അമേരിക്കയുടെ Lockheed Martin F twenty two റാപ്റ്ററും multi role ഫൈറ്ററായ F thirty five lightning സെക്കൻഡും അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളുടെ ലോകത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത ആധിപത്യം പുലർത്തിയിരുന്നു. എന്നാൽ ഈ മേധാവിത്വത്തിന് കനത്ത വെല്ലുവിളിയുയർത്തി ചൈനീസ് വ്യോമസേന അവരുടെ നവീകരിച്ച ജെ ട്വന്റി എ യുദ്ധവിമാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. മൈറ്റി ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ഈ വിമാനം രൂപകൽപ്പനയിലും സാങ്കേതിക വിദ്യയിലും അമേരിക്കൻ സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് തുല്യമാവുകയോ ചില കാര്യങ്ങളിൽ അവയെ മറികടക്കുകയോ ചെയ്തുകൊണ്ട് ആഗോള പ്രതിരോധ രംഗത്തെ പുതിയ മത്സരത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ജെ ട്വന്റി വിമാനത്തിന്റെ എല്ലാ പോരായ്മകളും പരിഹരിച്ചാണ് ജെ ട്വന്റി എയുമായി china എത്തുന്നത്. പ്രധാനമായും എഞ്ചിൻ സാങ്കേതിക വിദ്യയിലെ പരിമിതിയായിരുന്നു മുൻ മോഡലിന്റെ ദൗർബല്യം. ജെ ട്വന്റി എയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ എഞ്ചിനാണ്. ഇതിൽ സ്ഥാപിച്ചിട്ടുള്ള രണ്ട് Shenyang W S fifteen after burning turbofan എഞ്ചിനുകൾ ഏകദേശം നൂറ്റി എൺപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് F twenty two, F thirty five എന്നിവയിലേതിനേക്കാൾ ശക്തമാണ്. ഈ ശക്തമായ എഞ്ചിനുകൾ കാരണം ജെ ട്വന്റി എക്ക് ആഫ്റ്റർ ബേണർ ഉപയോഗിക്കാതെ തന്നെ മാക് ഒന്ന് ദശാംശം രണ്ടോ അതിലധികമോ വേഗതയിൽ പറക്കാൻ കഴിയും. ഇത് വിമാനത്തിന്റെ ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുകയും ദീർഘദൂര ദൗത്യങ്ങൾക്ക് കൂടുതൽ അനുയോജ്യമാവുകയും ചെയ്യുന്നു. എഫ് ട്വന്റി ടുവിന്റെ പ്രധാന പ്രത്യേകതകളിൽ ഒന്നായിരുന്നു ഈ സൂപ്പർ ക്രൂയിസ്. എന്നാൽ പുതിയ ജെ ട്വന്റി എ അതിനോട് മത്സരിക്കാൻ പ്രാപ്തമാണ്. സ്റ്റെൽത്ത് ശേഷി അഥവാ ശത്രു റഡാറിൽ പെടാതെ മറഞ്ഞിരിക്കാനുള്ള കഴിവാണ് യുദ്ധവിമാനങ്ങളുടെ ആണിക്കല്ല്. ജെ ട്വന്റി എയുടെ രൂപകൽപ്പനയിൽ വരുത്തിയ മാറ്റങ്ങൾ ഇതിന്റെ റഡാർ സിഗ്നേച്ചർ ഗണ്യമായി കുറയ്ക്കും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന diverterless supersonic inlet engine ബ്ലേഡുകൾ റഡാർ സിഗ്നലുകളിൽ നിന്ന് മറയ്ക്കാൻ പര്യാപ്തമാണ്. മാത്രമല്ല, പ്രത്യേകതരം റഡാർ അബ്സോർബന്റ് മെറ്റീരിയലുകളും പുതിയ നോസ്കോണും ഇൻടേക്ക് ഡിസൈനുകളും സ്റ്റെൽത്ത് സ്വഭാവം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യും. ജെ ട്വന്റി എയുടെ ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻ ചെയ്ത എ ഇ എസ് എ റഡാറാണ് മറ്റൊരു പ്രധാന മത്സരക്ഷമത. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇത് എഫ് ട്വന്റി ടുവിനേക്കാൾ അൻപത് ശതമാനം വരെ കൂടുതൽ ശക്തമാണ്. ഈ ശേഷി ജെ ട്വന്റി എക്ക് ശത്രു വിമാനങ്ങളെ വളരെ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിയാൻ സഹായിക്കുന്നതോടൊപ്പം എയർ ടു എയർ പോരാട്ടത്തിൽ ആദ്യ മുന്നേറ്റത്തിനുള്ള അവസരവും നൽകുന്നു. എഫ് തേർട്ടി ഫൈവിലെ വിപ്ലവകരമായ ഡിസ്ട്രിബ്യൂട്ടഡ് അപ്പർച്ചർ സിസ്റ്റത്തിന് സമാനമായ സാങ്കേതിക വിദ്യയും ഇതിലുണ്ട്.
ഇത് ജെറ്റിന് മുന്നൂറ്റി അറുപത് ഡിഗ്രി കവറേജ് നൽകുന്നു. ഏറ്റവും പ്രധാനമായി സെൻസറുകളുടെ ഫ്യൂഷൻ സിസ്റ്റം കാരണം ജെ ട്വന്റി എക്ക് സ്വന്തമായി ഒരു സിഗ്നലും പുറപ്പെടുവിക്കാതെ തന്നെ ശത്രുക്കളെ പാസീവായി കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും സാധിക്കും. ഇത് അമേരിക്കൻ വിമാനങ്ങളോടുള്ള നേരിട്ടുള്ള ഒരു വെല്ലുവിളിയാണ്. ജെ ട്വന്റി എയുടെ ആന്തരിക ആയുധ അറകൾ അതിന്റെ നീണ്ട ദൗത്യ ലക്ഷ്യങ്ങൾക്കനുസൃതമായി രൂപകൽപ്പന ചെയ്തതാണ്. ഇരുന്നൂറ് കിലോമീറ്റർ പരിധിയുള്ള പി എൽ ഫിഫ്റ്റീൻ, നാനൂറ് കിലോമീറ്റർ പരിധിയുള്ള പി എൽ ട്വന്റി വൺ തുടങ്ങിയ അത്യാധുനിക ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ വഹിക്കാൻ ഇതിന് കഴിയും. ഇവയുടെ നീണ്ട പരിധി അമേരിക്കൻ വിമാനങ്ങളെ അവയുടെ ആയുധങ്ങളുടെ പരിധിക്കപ്പുറത്തു നിന്ന് തന്നെ ആക്രമിക്കാൻ ജെ ട്വന്റി എ പ്രാപ്തമാക്കുന്നു. ആവശ്യാനുസരണം ചിറകുകൾക്ക് അടിയിൽ എട്ട് ലോങ് റേഞ്ച് മിസൈലുകൾ വരെ വഹിക്കാനുള്ള ബീസ്റ്റ് മോഡ് ശേഷിയും ഇതിനുണ്ട്. ഇത് ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നു. ചൈനയുടെ ജെ ട്വന്റി എയുടെ രംഗപ്രവേശം അമേരിക്കൻ വ്യോമസേനയ്ക്ക് പുതിയ വെല്ലുവിളി ഉയർത്തുകയാണ്. നിലവിൽ എഫ് ട്വന്റി ടുവിന് പകരമുള്ള പുതിയ വിമാനങ്ങൾ അമേരിക്കൻ വ്യോമസേന വികസിപ്പിക്കുന്നുണ്ട്. എന്നാൽ ജെ ട്വന്റി എയുടെ ഈ നവീകരണം അമേരിക്കൻ സാങ്കേതിക വിദ്യയ്ക്ക് മേൽ നിലനിന്നിരുന്ന ഗുണപരമായ വ്യത്യാസം കുറച്ചിരുന്നു. ചൈനീസ് വിമാനങ്ങൾ ഇനി കേവലം പകർപ്പുകളല്ല, മറിച്ച് സ്വന്തം നിലയ്ക്ക് നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്നവയാണെന്ന് ഇത് തെളിയിക്കുന്നു. J twenty A Mighty Dragon വെറുമൊരു യുദ്ധവിമാനം എന്നതിലുപരി ചൈനയുടെ അതിവേഗത്തിലുള്ള സൈനിക സാങ്കേതിക വളർച്ചയുടെ പ്രതീകമാണ്. അമേരിക്കയുടെ F twenty two, F thirty five വിമാനങ്ങളോടുള്ള അതിന്റെ നേരിട്ടുള്ള മത്സരം ഇന്തോ പസഫിക് മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തും. ഇനി മുതൽ ആകാശ മേധാവിത്വം എന്നത് അമേരിക്കയ്ക്ക് എളുപ്പത്തിൽ നേടാൻ കഴിയുന്ന ഒന്നായിരിക്കില്ല. പകരം ഒരു പുതിയ ആഗോള ശക്തിയുടെ വെല്ലുവിളിയുമായി നിരന്തരം പൊരുത്തപ്പെടേണ്ട ഒരു പുതിയ യുദ്ധതന്ത്രമായി അത് മാറിയിരിക്കുന്നു. ജെ ട്വന്റി എയുടെ ഈ രംഗപ്രവേശം ലോകത്തെ പ്രതിരോധ ശക്തികൾക്കിടയിലെ മത്സരത്തിന് തീവ്രത വർദ്ധിപ്പിക്കുകയും ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ വികസനം കൂടുതൽ വേഗത്തിലാക്കുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്.